ബൈത്തു സക്കാത്ത് കേരള ഭവന പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപനം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് പെരുമ്പാവൂർ എസ് എൻ ഹാളിൽ സംഘടിപ്പിക്കുന്നു. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. സംഘടിത സക്കാത്ത് സംഭരണ വിതരണ മേഖലയിൽ ഇരുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ബൈത്തു സക്കാത്ത് കേരള. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭവന പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപന സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് പെരുമ്പാവൂർ എസ് എൻ ഹാളിൽ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ബൈത്തുസ്സകാത്ത് കേരളയെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കേരളത്തിൽ വിവിധ മേഖലകളിൽ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു എൻ ജി ഒ ആണ് കേരള ബൈത്തു സക്കാത്ത് കേരള. അതിൻ്റെ ആസ്ഥാനം കോഴിക്കോടാണ്. ബൈത്തു സക്കാത്ത് കേരള ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം, പാവപ്പെട്ട രോഗികൾക്ക് പെൻഷൻ, കുടിവെള്ള പദ്ധതി, അതുപോലെ വിവിധ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായമെത്തിക്കുന്ന ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട വളരെ വിപുലമായ സംവിധാനങ്ങളുള്ള ഒരു എൻ ജി ഒ ആണ് ബൈത്തുസ്സകാത്ത് കേരള. രണ്ടായിരം ഒക്ടോബറിലാണ് ഈ എൻ ജി ഒ തുടങ്ങുന്നത്. ഇതിനകം അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് വീടുകൾ, ഭവനങ്ങളാണ് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള പാവപ്പെട്ടവരായ ആളുകൾക്ക് നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്കാണ് പൂർണ്ണമായോ ഭാഗികമായോ വീട് വെച്ച് നൽകിയത്. രണ്ടായിരത്തി നാലിലെ ഈ ഭവന പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനമാണ് വരുന്ന ഞായറാഴ്ച ഇരുപത്തിമൂന്നാം തീയതി നമ്മുടെ ഓൾഡ് വെജിറ്റബിൾ മാർക്കറ്റിനടുത്ത് മാർക്കറ്റിനടുത്തുള്ള എസ് എൻ ഹാളിൽ നടക്കുന്നത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായ നമ്മുടെ എം പി ശ്രീ ബെന്നി ബെഹനാൻ അവർകളാണ്. അതിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് പെരുമ്പാവൂരിൻ്റെ എം എൽ എ ശ്രീ എൽദോസ് കുന്നപ്പള്ളിയാണ്. അധ്യക്ഷത വഹിച്ചുകൊണ്ട് ബൈത്തുസ്സകാത്ത് കേരളയുടെ അധ്യക്ഷൻ ശ്രീ ഷെയ്ഖ് മുഹമ്മദ് കാരിക്കുന്ന് സംസാരിക്കും. ഈ പൂർത്തീകരണ പദ്ധതി പ്രഖ്യാപിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ അസിസ്റ്റന്റ് അമീർ കേരള, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അസിസ്റ്റന്റ് അമീർ ശ്രീ വി ടി അബ്ദുൽ കോയ ആണ് നിർവഹിക്കുക.
Eldhose Kunnappilly M L A, Jamaat-e Islami Hind Kerala assistant Ameer V T Abdulla Koya Thangal, ബൈത്തു സക്കാത്ത് കേരള chairman Sheikh Muhammad Karakunnu, K P C C minority department chairman T M Zakir Hussain, Jamaat-e Islami Hind ജില്ലാ പ്രസിഡന്റ് ജമാൽ പാനായിക്കുളം തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. വീട് നിർമ്മാണം, സ്വയം തൊഴിൽ പദ്ധതി, ചികിത്സാ സഹായം, ദരിദ്ര വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സ്കോളർഷിപ്പ്, കടക്കെണിയിൽ കുടുങ്ങിയവരെ സഹായിക്കൽ, കുടിവെള്ള പദ്ധതി, ജീവിത പ്രയാസം അനുഭവിക്കുന്നവർക്ക് പ്രതിമാസ പെൻഷൻ തുടങ്ങിയ മേഖലകളിലാണ് സക്കാത്ത് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മാത്രം നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണ സഹായം നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. പീപ്പിൾസ് ഫൗണ്ടേഷൻ ജില്ലാ coordinator C P Muhammad, area coordinator P H Nisar, Jamaat-e Islami area vice president T M Abdul Salam, area secretary M I Ashraf, സ്വാഗത സംഘം ഭാരവാഹികളായ ടി എം മുഹമ്മദ് കുഞ്ഞ്, പി എസ് സിദ്ദിഖ്, ഇ ബാവക്കുഞ്ഞ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.